മാടായി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബെയിലിംഗ് മെഷീൻ സ്ഥാപിച്ചു. അടുത്തില എം സി എഫിൽ മാടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ ഉദ്ഘാടനം ചെയ്തു.
മാടായി ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആറ് ലക്ഷം രൂപ ചെലവിലാണ് ബെയിലിംഗ് മെഷീൻ സ്ഥാപിച്ചത്. ഹരിതകർമ്മസേന വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് കവറുകൾ എം സി എഫിൽ എത്തിക്കുന്നു. ഇവിടെ വെച്ച് ബെയിലിംഗ് മെഷീൻ ഉപയോഗിച്ച് കെട്ടുകളാക്കി കയറ്റി അയക്കുകയാണ് ചെയ്യുക. അടുത്തില എം സി എഫിൽ നടന്ന ചടങ്ങ് മാടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ് കായിക്കാരൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു മൂന്ന് ലോഡ് അയക്കേണ്ട സാധനം ഒരു ലോഡിൽ ഒതുക്കി നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന തരത്തിൽ അതിനെ പരമാവധി ബെയിൽ ചെയ്ത് നല്ല ആ, രീതിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അങ്ങനെ പൂർണ്ണമായും നമ്മുടെ പഞ്ചായത്തിനെ പ്ലാസ്റ്റിക് മുക്ത പഞ്ചായത്താക്കി മാറ്റുന്നതിന് വേണ്ട പരമാവധി പദ്ധതികൾ നമ്മൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട അവസാനത്തെ ഒരു ഏഹ്, കാര്യം കൂടിയാണ് ബെയിലിംഗ് മെഷീൻ സ്ഥാപിക്കുക എന്നുള്ളത്.
റഷീദ ഒടിയിൽ അധ്യക്ഷയായി. V P Ajith Kumar, Dhanesh M P, Neethu Ravi എന്നിവർ സംസാരിച്ചു. Network news, Pazhayangadi.